അഞ്ചു രൂപയ്ക്ക് വെക്കുന്ന lays എന്ന് പറഞ്ഞ ജൂതന്മാരുടെ ഒരു ചിപ്സ് ഉണ്ട്. എന്താണത് കഴിച്ചാൽ പിന്നെയും പിന്നെയും കഴിക്കാൻ ആഗ്രഹം വരുന്നത്? മണ്ണെണ്ണയിൽ പൊരിക്കുന്നത് കൊണ്ടാണ്. ഒരു മണ്ണെണ്ണന്റെ വാസന അതിനുണ്ടാകും. പിന്നെ എന്തുകൊണ്ടാണ് ഈ ബലൂണ് പോലെ വീർത്തു നിൽക്കുന്നത് ഇതിന്റെ കവറ്? ഞാൻ നേരത്തെ പറഞ്ഞ ചില വാതകങ്ങൾ ഈ പാക്കേജിന്റെ ഭാഗമായി അടിക്കുന്നതാണ്. ഞാൻ നേരിട്ട് കൊല്ലത്ത് ഫാക്ടറികളിൽ ചെന്ന് കണ്ടതുകൊണ്ടാ പറയുന്നത്. വെറുതെ കണ്ടതും കേട്ടതും പറയുകയല്ല, കണ്ടത് തന്നെ പറയുകയാണ്. ഈ വലിച്ച് ബലൂണാക്കി നിർത്തുന്ന ഏത് തരം പാക്കേജ് മിഠായികൾ ഉണ്ടെങ്കിലും അതിലെല്ലാം ഇത്. അഞ്ചു രൂപയ്ക്ക് വെക്കുന്ന lays എന്ന് പറഞ്ഞ ജൂതന്മാരുടെ ഒരു ചിപ്സ് ഉണ്ട്. എന്താണത് കഴിച്ചാൽ പിന്നെയും പിന്നെയും കഴിക്കാൻ ആഗ്രഹം വരുന്നത്? മണ്ണെണ്ണയിൽ പൊരിക്കുന്നത് കൊണ്ടാണ്. ഒരു മണ്ണെണ്ണന്റെ വാസന അതിനുണ്ടാകും. പിന്നെ എന്തുകൊണ്ടാണ് ഈ ബലൂണ് പോലെ വീർത്തു നിൽക്കുന്നത് ഇതിന്റെ കവറ്? ഞാൻ നേരത്തെ പറഞ്ഞ ചില വാതകങ്ങൾ ഈ പാക്കേജിന്റെ ഭാഗമായി അടിക്കുന്നതാണ്. ഞാൻ നേരിട്ട് കൊല്ലത്ത് ഫാക്ടറികളിൽ ചെന്ന് കണ്ടതുകൊണ്ടാ പറയുന്നത്. വെറുതെ കണ്ടതും കേട്ടതും പറയുകയല്ല, കണ്ടത് തന്നെ പറയുകയാണ്. ഈ വലിച്ച് ബലൂണാക്കി നിർത്തുന്ന ഏത് തരം പാക്കേജ് മിഠായികൾ ഉണ്ടെങ്കിലും അതിലെല്ലാം ഇത്.
ഇത് ഹരിയാനയിലാണ് ഉണ്ടാക്കുന്നത്. ഹരിയാനയിൽ അഡ്രസ്സൊക്കെ ഉണ്ട്. അതിൻ്റെ പുറകിൽ എന്തൊക്കെ അടങ്ങിയിരിക്കുന്നതെന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ കൊല്ലത്ത് ഏത് ഫാക്ടറിയാണ് മണ്ണെണ്ണയിൽ സാധനം പൊരിക്കുന്നത്? നിങ്ങൾക്ക് കുറച്ചെങ്കിലും ഉത്തരവാദിത്ത ബോധം ഉണ്ട് എങ്കിൽ ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റ് എന്ന് പറഞ്ഞിട്ടൊരു വകുപ്പുണ്ട്. പരാതി കൊടുക്കുക, അല്ലെ അവരെ വിളിക്കുക, മണ്ണെണ്ണയിൽ ചിപ്സ് ഉണ്ടാക്കുന്നത് കാണിക്കുക, ആ വാതകങ്ങൾ അടിക്കുന്ന കാണിക്കുക, വീർപ്പിക്കുന്നൊക്കെ കാണിക്കാമല്ലോ. നിങ്ങൾ നേരിട്ട് പോയി കണ്ടല്ലേ, കാണിച്ച് ആക്ഷൻ എടുപ്പിക്ക്, എന്നിട്ട് പ്രസംഗിക്കുക. എൻ്റെ അഞ്ച് രൂപയുടെ പച്ച ചിപ്സേ.